Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ മോർണിംഗിലത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ കളക്ഷൻസ് ആട്ടോ. കോട്ടൺ ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. എന്താ പറയുക, നമുക്ക് എപ്പോഴും ഹൈലി ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റമാണ് ഫ്രോക്ക് ടൈപ്പ് നൈറ്റി എന്ന് പറയുന്നത്. വീഡിയോ ഇട്ട നിമിഷങ്ങൾക്കകമാണ് ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ കളക്ഷൻസ് കൊണ്ടുവരുന്ന ദിവസങ്ങളെല്ലാം സോൾഡ് ഔട്ട് ആകുന്നത്. ഇന്ന് നല്ല നാല് കളേഴ്സിലെ അടിപൊളി പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 299 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ഗ്രീൻ, അതായത് ഒരു അക്വാ ഗ്രീൻ കളറാണ്. നെക്ക് ഇതേപോലെ റൗണ്ട് നെക്കാണ്. നെക്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വൈറ്റ് ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതേപോലാണ് വരുന്നത്. താഴെ വരുമ്പോൾ സെയിം കളർ തന്നെ ഫ്രില്ല് വരുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ നൈറ്റിക്ക് കുറച്ച് ലെങ്ത് കുറച്ചാണ് ചെയ്തിരിക്കുന്നത്. 48 ലെങ്തിലാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ 52, 53 ലെങ്തിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കുറേ കസ്റ്റമേഴ്സിന്റെ കമന്റ് ഉണ്ടായിരുന്നു, വാട്സപ്പ് മെസ്സേജ് ഉണ്ടായിരുന്നു, ഫ്രോക്ക് ടൈപ്പ് നൈറ്റി അല്ലേ, അപ്പൊ ലെങ്ത് കുറച്ച് ചെയ്യൂ, അപ്പോൾ അവർക്ക് അതായത് ആങ്കിൾ ലെങ്ത് ആ ഒരു ലെങ്തിൽ മതി എന്നുള്ളത്. അതുകൊണ്ട് ഇന്ന് 48 ലെങ്തിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ഇതേപോലെ നല്ലൊരു കുഞ്ഞി പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതേപോലെ ഒരു കുഞ്ഞി പഫ് സ്ലീവ് ആണ്. അതുപോലെ ഷേപ്പ് അനുസരിച്ച് വെക്കാം. ബാക്കിൽ ഡോറീസ് ഉണ്ട്. ഇതിന്റെ സെക്കൻഡ് കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു വയലറ്റ് കളറാണ്. നെക്കാണ് റൗണ്ട് നെക്ക്. നെക്കിൽ ഇതാ ഇതേപോലെ ആ ഒരു സെയിം കളർ തന്നെ നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതാ പ്യുവർ കോട്ടൺ ആട്ടോ. ശേഷം ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്കറിയാം 299 രൂപയ്ക്ക് ഫ്രോക്ക് ടൈപ്പ് നൈറ്റി ഒരിടത്തൊന്നും കിട്ടത്തില്ല. മറ്റുള്ള സൈറ്റുകളിലൊക്കെ എത്രയാ റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയായില്ലേ. ഇതാ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ കുഞ്ഞി പഫ് സ്ലീവ് ആണ്. അതുപോലെ തന്നെ ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. Only 299. Next colour വരുന്നത് നല്ല ഭംഗിയുള്ളൊരു അക്വ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന കളറാട്ടോ. അതിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിരിക്കുന്ന റൗണ്ട് നെക്ക് ചെയ്തിട്ട് അതിൽ ഫ്രില്ല് കൊടുത്തിരിക്കുന്നത് മെറൂൺ കളറ് ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇതേപോലാണ് വരുന്നത്. സ്ലീവ് കണ്ടോ, നല്ലൊരു കുഞ്ഞി പഫ് സ്ലീവാണ് വരുന്നത് കണ്ടോ. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ ഫ്രീ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. ഫ്രീ സൈസ് എന്ന് പറയാൻ സ്മോൾ മുതൽ XXL വരെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ഡോറി വെച്ച് ടൈ ചെയ്യുകയോ ചെയ്താൽ സ്മോൾ മുതൽ XXL വരെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം നെക്ക് അധികം വൈഡ് ആകാതാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. 299 രൂപയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് വീട്ടിൽ നൈറ്റി ആയിട്ട് മാത്രമല്ല അത്യാവശ്യ ഫ്രോക്കായിട്ട് പുറത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ അടിപൊളി കളക്ഷനാണ്. ആരും പറയില്ല ഈ ഒരു വീട്ടിൽ ഇടുന്ന ഒരു ഡ്രസ്സാണെന്ന് ആരും പറയില്ല. അത്ര അടിപൊളി മെറ്റീരിയലിൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു യെല്ലോയിഷ് ഗ്രീൻ ആട്ടോ. ഈ യെല്ലോയിഷ് ഗ്രീനകത്ത് ബ്ലൂ കളർ ഇതേപോലെ പ്രിന്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലൂ ആണ് നമ്മൾ ഈ ഫ്രില്ല് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ കൊടുത്തിരിക്കുന്ന ഫ്രില്ല് നേവി ബ്ലൂ കളറാട്ടോ. ശേഷം ഇങ്ങനെയാണ് വരുന്നത്.
299. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ 1:30-യുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ 1:30-ക്കല്ലേ, നമുക്ക് 2 ഓ ക്ലോക്ക് ആവട്ടോ വീഡിയോ വരുമ്പോൾ. കാരണം മോർണിംഗിലത്തെ വീഡിയോ ഇത്രയും ലേറ്റ് ആയി പോയത് കൊണ്ട്. അപ്പോൾ നമ്മുടെ 2 ഓ ക്ലോക്കിന്റെ വീഡിയോ എന്ന് പറയുന്നത് കുർത്തി പ്ലസ് ദുപ്പട്ട സെറ്റാണ്. അടിപൊളി കളക്ഷനാണ്, ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ നമുക്കിനി ഉച്ചയ്ക്ക് കാണാം. Thank.